നമസ്കാരം, നമ്മുടെ ഗോവ സീരീസിലേക്ക് സ്വാഗതം കേട്ടോ. രാവിലെ പോയി ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാവരും നല്ല അടിപൊളി ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ അടിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് അടിച്ച് രാവിലത്തെ പരിപാടികളൊക്കെ തീർന്നു വരുമ്പോഴേക്കും സമയം പന്ത്രണ്ട് മണിയാവും.
ഉച്ചയ്ക്ക് കഴിക്കാറാവോ?
അതെ, എല്ലാ ദിവസവും വിചാരിക്കും നേരത്തെ ഇറങ്ങണം എന്നൊക്കെ, പക്ഷെ രണ്ടു ദിവസമായിട്ട് അത് നടന്നിട്ടില്ല. ഇന്നും അതെ, സമയം പന്ത്രണ്ട് മണിയായി. സമയം കളയാതെ നമ്മൾ ഇറങ്ങുകയാണ്. ആദ്യത്തെ ഉദ്ദേശം എന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ ഷോപ്പിംഗ് അല്ലേ?
ഷോപ്പിംഗ്.
അതെ, അല്ലറ ചില്ലറ കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്. അതാണ് ഇന്നത്തെ ആദ്യത്തെ പരിപാടി. അപ്പോൾ അവിടെ അടുത്ത് തന്നെ ഒരു മാർക്കറ്റ് ഉണ്ട്. എന്താ അതിന്റെ പേര്? കാലങ്കുട്ട.
ആ, calangute market.
Calangute market അങ്ങനെയാന്ന് പറയാൻ തോന്നുന്നു കേട്ടാ.
ആവോ.
അവിടേക്ക് പോവാണ് നമ്മള് കുറച്ച് തുണിയും സാധനങ്ങളൊക്കെ വാങ്ങാൻ. Calangute market പോവാന്ന് വിചാരിച്ചു, പക്ഷെ അത് നടന്നില്ല കേട്ടാ, ഭയങ്കര തിരക്കാണ്.
Continue for eight hundred meters.
അത് കാരണം നമ്മൾ വിചാരിച്ചു പെറാ റോഡ് പോവാന്ന്. പെറാ റോഡ് എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ഒരു പ്രശസ്തമായ ഒരു സ്ഥലമാണ്, ഒരു റോഡാണ്. എന്താ പറയാ, രണ്ട് സൈഡിലും ഒരു
Head north on Aguada, Sholem Road, Calangute, Anjuna Road, then turn left at Arpora Junction.
ആ അതാണ് റോഡിന്റെ രണ്ട് സൈഡിലും എന്താ പറയാ,
Continue for eight hundred meters.
ഉണ്ടായിരിക്കണല്ലോ. റോഡിന്റെ രണ്ട് സൈഡിലും തെങ്ങും തോപ്പൊക്കെ ആയിട്ട്. നമ്മളെ കേരളത്തിലുള്ളവരെ സംബന്ധിച്ച് ഇത് വലിയ കാര്യമല്ല, എന്നാലും റീൽസിനും കാര്യങ്ങൾക്കൊക്കെ ഈ റോഡ് ഫേമസ് ആണ്. അപ്പോൾ ആ വഴി ഒന്ന് പോവാന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ പാറ വില്ലേജിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് പോവാണ് കേട്ടോ. ഇത് നമ്മുടെ കേരളത്തിൽ കൂടെ ഒക്കെ പോണ അതേപോലെ ഉണ്ട്, രണ്ട് സൈഡിലും പച്ചപ്പും സൈഡിലെ വീടും സംഭവങ്ങളൊക്കെ ആയിട്ട് കേരളത്തിലെ ഒരു ഗ്രാമപ്രദേശത്ത് കൂടെ പോണ പോലെ തന്നെ. നമ്മള് വണ്ടി ഇവിടെ പാർക്ക് ചെയ്തു. എത്ര പാർക്കിംഗ് ചാർജ്? ഏ നൂറാ?
നൂറ് രൂപ.
നൂറ് രൂപയാ? ഇത് കണ്ടില്ലേ, നമ്മുടെ ഈ പറമ്പും പാടവും കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളീ പോണത്. പക്ഷെ ഇവിടെ നമ്മൾ വന്നത് ഈ റോഡ് ഭയങ്കര ഫേമസ് ആണ്, റീലിലും സംഭവങ്ങളിലൊക്കെ.
എന്ത് തിരക്കാ നോക്കിയേ.
കണ്ടില്ലേ ഇവിടത്തെ തിരക്ക് നോക്കിയേ, ഓരോ റീലിന് വേണ്ടിയിട്ട് ആൾക്കാർ വന്നിരിക്കാണ്. റീലാണ് എല്ലാവരുടെയും ഉദ്ദേശം ഇവിടെ വരണേന്റെ. അതിന്റെ പേരിൽ നമ്മളും വന്നു എന്ന് മാത്രം.
അതിന്റെ പേരിൽ നൂറ് രൂപ കൊടുക്കുകയും ചെയ്തു.
ഏ
അതിന്റെ പേരിൽ നൂറ് രൂപ കൊടുക്കുകയും ചെയ്തു.
നമ്മള് റീലെടുക്കാനൊന്നും പറ്റിണ്ടാവില്ല, അത്രയും തിരക്കുണ്ട്.
തിരക്കാ.
ആ എന്താണേലും കുറച്ചു ദൂരം മുമ്പിലേക്ക് നടന്നിട്ട് തിരിച്ചു വരാം. ഇവിടെ കണ്ടോ നമ്മുടെ വിശാലമായ നെല്ലുംപാടം റോഡ്, രണ്ട് ഭാഗവും തെങ്ങ്,
वो करते वीडियो।
ആളുകളുടെ ഫോട്ടോഗ്രാഫി. ഇത്രയൊക്കെ തന്നെ ഉള്ളൂട്ടാ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇതിപ്പോ നമ്മുടെ നാട്ടിൽ പോയിട്ട് നമുക്കൊരു പറമ്പ് വാടകയ്ക്ക് എടുത്തിട്ട് ഇത് ചെയ്യാവുന്ന കാര്യമുള്ളോ?
പറമ്പ് വാടകയ്ക്ക് എടുക്കൊന്നും വേണ്ട, വീടിന്റെ സൈഡിൽ കൂടെ പോകുമ്പോ അങ്ങ് എടുക്കുക റീലുകള്.
ഏ ഏ അല്ല, റീലല്ല, ആ നൂറ് റിയാല് പാർക്കിങ്ങും കൊടുത്ത് ഒരു സ്ഥലം കെട്ടിയതാക്കി.
ആ നടക്കുന്ന വീഡിയോ.
ഇത് കണ്ടില്ലേ, ആൾക്കാര് വരണു, ഫോട്ടോ എടുക്കണു, റീൽ എടുക്കണു, തിരിച്ചു പോണു.
തിരക്കെന്തിനാന്ന് മനസ്സിലാവുന്നില്ല.
ഏ തിരക്കൊന്നിന്റെ അല്ല, ഈ റീലെടുക്കാൻ വേണ്ടി വരണവര് ഇവിടുത്തുകാരല്ല, ടൂറിസ്റ്റുകളാണ്.
ഇവിടുത്തുകാരല്ല, അല്ല ഇവിടത്തുകാരൊന്നും അല്ലെന്ന് തോന്നുന്നു. ആ ടൂറിസ്റ്റുകൾ തന്നെ.
അതെ, അച്ഛൊക്കെ ദാ കണ്ടത്തിന്റെ സൈഡിലിരുന്ന് തൊട്ടാവാടി തൊട്ട് കളിക്കാൻ തുടങ്ങിട്ടോ. മതി, അതിന്റെ മുകളിൽ മുള്ളുണ്ടേ. രസണ്ടോ? നാട്ടിൽ പോയിട്ട് കൊറേ ഉണ്ടാവും അതില് കളിക്ക.
ഗോപി
ആ ഗോപി വീട്ടില്
ഈ
അകത്ത് കിടക്കാൻ തുറന്നുണ്ട്. ഇതാ തുറക്കാന്ന് പറഞ്ഞാ അതാ അതിൽ കൂടെ സൈഡിൽ കൂടെ ഇറക്കാം. ഇതാ അവിടെ ഒരു ക്രിസ്ത്യൻ പള്ളിയുണ്ട് കേട്ടാ, അൽ Saint Anne's church, Annie's Saint Anne's church പറ ആയിരത്തി അറുന്നൂറ്റി നാപ്പത്തി ഒമ്പതില് പണിതാന്ന് തോന്നുന്നത്.
Annie's Agnes ആണോ?
എന്താണെങ്കിലും നമുക്ക് ഉള്ളിലേക്ക് ഒന്ന് കടന്നു നോക്കാം. കിടക്കാൻ കുഴപ്പമൊന്നുമില്ല.
ഒരു കുഴപ്പമില്ല. സാധാരണ സൈഡ് വഴി ഡോറുകള് പള്ളി ഓപ്പൺ ആവേണ്ടതാണ്.
ആ
ഇനി അങ്ങോട്ടുള്ള ആൾക്കാരെല്ലാം കൂടി ഇങ്ങോട്ട് വരുന്ന വിചാരിച്ച് ചിലപ്പോ അവര് ക്ലോസ് ചെയ്തിട്ടേക്കുന്നതാ.
അതെ, പക്ഷെ ഒരുപാട് പ ഒരുപാട് പഴയ പള്ളിയാട്ടാ.
ഉം.
ഉള്ളിലേക്ക് കിടക്കാൻ അപ്പൊ ഒരു ഓപ്ഷനും ഇല്ല. അപ്പോൾ നമ്മൾ എന്തായാലും തിരിച്ചു പോവാണ്.
ഭാഗം കണ്ടിട്ട് തിരിച്ചു പോകാം.
സംഭവം എന്താ,
പള്ളിയുടെ തന്നെ കപ്പ ഈ ചെറിയൊരു ഇത് വരുമല്ലോ പള്ളിയിലെ ആൾക്കാർ, അതാകുമോന്ന് എനിക്കറിയത്തില്ല. പുറത്തുനിന്ന് വന്നവർക്ക് പ്രാർത്ഥിക്കാനോ അല്ലാണ്ട്. പക്ഷെ അതിനകത്ത് ഇതൊന്നും ആൾക്കാരൊന്നും കാണുന്നില്ല. ആൾക്കാരുണ്ടല്ലോ.
ഇവിടെ എന്തോ തുറന്നു കിടക്കുന്നുണ്ട്.
അച്ചു വാട്ടർ നല്ലത് പറഞ്ഞിട്ട് തുള്ളി ഇങ്ങനെ വീഴുന്നു, കുടിക്കുന്നു.
നമ്മൾക്ക് അതിന്റെ ഉള്ളിലേക്കൊന്ന് പോവാ. കുടിച്ചോ കുടിച്ചോ. ഇന്ന് രാവിലെ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ലല്ലോ കാര്യമായിട്ട്. കഴിച്ചാ? ആ, ഇത് സെമിത്തേരിയാട്ടാ. പ്രാർത്ഥിക്കാനുള്ള സ്ഥലല്ല. അതെ, പ്രാർത്ഥിക്കുകയും ചെയ്യാം.
ഞാൻ പ്രാർത്ഥിക്കും.
ഉണ്ടല്ലേ, ഇവിടെ എല്ലാ കല്ലറകളും ഉണ്ട്.
ജെസ്സിക്ക് ജെസ്സിക്ക് സിമെട്രി കാണുന്നു.
എസിക്ക് കാണണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നില്ല? എസി കണ്ടോളോ. എസിക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെയുണ്ട്.
സിമെട്രി.
സെമിത്തേരി, പിന്നെ ജയില്, ഈ വക സാധനങ്ങളൊക്കെയാണ് എസിക്ക് കാണുന്നത്. ഏ എസി ഒരു ഹോണ്ടഡ് ലേഡിയാണെന്ന് എനിക്ക് സംശയമുണ്ട്. എസി അറിയോ ഹോണ്ടഡ് ലേഡി? ഏ ഓജ ബോർഡ് കളിക്കണം അതാ പറയണ. അപ്പൊ ഇതാണ് ഈ പള്ളി. നല്ല അടിപൊളി ഒരു ലൊക്കേഷനില്, നല്ല അടിപൊളി ചുറ്റും പച്ചപ്പൊക്കെ നിറഞ്ഞ ഒരു ലൊക്കേഷനില് അതിന്റെ ഒത്ത നടുവിലൊരു പള്ളി. നമുക്ക് ഉള്ളിൽ കയറാൻ പറ്റിയില്ല. എന്താണെങ്കിലും എന്താ സെമിത്തേരി കണ്ടു, പള്ളി കണ്ടു. ഇതാ പള്ളിയുടെ ഒരു ഗ്രോട്ടോ ഉണ്ട് ഇവിടെ. ഇത്രക്കല്ലേ ഉള്ളോ? പോവാന്നാ.
പോവാം പോവാം പോവാം.
എസി എസിക്ക് എല്ലാ കുണ്ടും കുഴിയും നോക്കണം.
ജെസ്സി പുതിയ പരീക്ഷണം.
വാ വിടുക ഞാനാ, let's go. ബാ. അവിടെ നിന്ന് ഇറങ്ങിയതാ നമ്മളിപ്പം കാലങ്കൂട്ട മാർക്കറ്റിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു ലോക്കൽ മാർക്കറ്റാണ്. ഇവിടെ ഇങ്ങനെ ഡ്രസ്സുകള് സംഭവങ്ങളൊക്കെ കിട്ടും. ഡ്രസ്സുകള് എന്താ കുട്ടികൾക്ക് വേണ്ട, ഇതെന്തൊക്കെയാണ് ഇത്? ബ്രേസ്ലെറ്റ്, മാല, ഇങ്ങനെ ഓരോ എല്ലാവിധ സംഭവങ്ങളും ഉണ്ട് കണ്ടോ. ചെറിയൊരു മാർക്കറ്റാണത് കണ്ടോ. കുറെ കടകളൊക്കെ തുറക്കാനും ബാക്കിയാന്ന് തോന്നുന്നു. ബാഗുകള്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ അതിന്റെ ഉള്ളില്. ചെറിയൊരു സ്ഥലാട്ടോ.
എന്താ? ആ എന്താ? ആ ഡോഗുണ്ട് അടിയില്. എന്താ ട്രയല് നോക്കലൊക്കെ നമ്മള് റോഡിൽ നിന്നിട്ട് തന്നെ കേട്ടാ. ഇതൊക്കെയാണ് സ്ട്രീറ്റ് ഷോപ്പിംഗ് എന്ന് പറയണത്. പക്ഷെ ഒരുപാട് ലാഭത്തിന് കിട്ടും കേട്ടോ തുണികളൊക്കെ. എസിക്ക് ഏതാ വാങ്ങി? ഏ ഇതിനെന്താ വില?
മുന്നൂറ്റമ്പത് നാനൂറ്റമ്പത് പറഞ്ഞേ. മൂന്നെണ്ണം മൂന്നാലെണ്ണം മേടിക്കുമ്പോ കുറച്ച് തരും.
മുന്നൂറ്റമ്പത്.
ഉം.
യാർ കിത്തനേക്കാ പോലെ?
ഏ ഏ ഏ
ഏ ഏ ഏ
ആ കുറച്ച് തരും.
ഫോർ ഫിഫ്റ്റി. നാനൂറ്റമ്പത് പറഞ്ഞു. നാനൂറ്റമ്പത് പറയണ്ടേ, നമുക്കിനി പേശി നോക്കാം. അച്ഛന് വാങ്ങിയാ?
അച്ഛനിതാ ഇതെങ്ങനെയുണ്ട്?
അത് എസിക്ക് വാങ്ങി. അച്ഛനേതാ ഇത് പാകാവോ?
ഇത് ഇത് സെറ്റ്. ആ
ഇതെല്ലാം നഷ്ടമാണ്.
അച്ഛനേതാ ഒരു ബീച്ച് ഡ്രസ് വാങ്ങിയിട്ടുണ്ട്.
മേടിക്കാം മേടിക്കാം.
ആ ഫ്രോക്കാർക്കാ?
ഇനി ഒരു ഫ്രോക്കും കൂടെ നോക്കട്ടെ. ഇവർക്ക് തന്നെ പെൺപിള്ളേർക്ക് തന്നെ
ആ നോക്കി നോക്ക്. ഇവിടെ അങ്ങനെ ട്രഡീഷണൽ ഗോവൻ സൈഡ്, ട്രഡീഷണൽ അല്ല, ഗോവയിലൊന്നും അറിയാലോ, ഫുൾ കളർഫുൾ ഡ്രസ്സുകളാണല്ലോ. കണ്ടില്ലേ? ഇങ്ങനത്തെ പെയറായിട്ട് ട്രൗസറും ഷർട്ടും കൂടിയിട്ടുള്ളത്. അങ്ങനത്തെ നമ്മള് ഒരു ജോഡി വാങ്ങിട്ടാ. എനിക്ക് ഇതും വാങ്ങി, ഇതാ ഈ സംഭവം അച്ഛനും വാങ്ങി. അച്ഛൻ്റെ എവിടെ അച്ഛ? അച്ഛന് ഇതും വാങ്ങി. കണ്ടില്ലേ? ഇത് ടോപ്പും ഇത് ട്രൗസറും. ഇതിന് രണ്ടും കൂടിയിട്ട് എഴുന്നൂറ് രൂപ. വലിയ കുഴപ്പമില്ലാന്ന് തോന്നണു. ഇവിടെ കുറെ ഡിസൈനുകളും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. ഞോഞ്ഞിടെ അവസാനിച്ചില്ല. ഏ ഇത് ഉള്ളി ഉള്ളിലത്തെ ഡ്രസ് ഊരിട്ടാ.
ഇതിങ്ങനത്തെ എല്ലാവർക്കും എല്ലാവർക്കും ആ ഒരു ഫ്രോക്ക് രസമല്ലേ?
ഇതെന്താ ഗൗണാ? വാങ്ങണ്ട.
ആ ആയിക്കോട്ടെ.
എത്ര ഇതിനെത്ര?
ഇതിന് മുന്നൂറ്റമ്പത് നാനൂറ്റമ്പത് എല്ലാത്തിനും പറയുന്നവര്.
നാനൂറ്റമ്പത് മുന്നൂറ്റമ്പത്. ഇന്റെ ഡ്രസ്സ് എടുത്തതിന് രണ്ടാളുടെയും കൂടിയിട്ട് എഴുന്നൂറ്.
രണ്ട് എഴുന്നൂറ് രൂപ. അപ്പൊ ഇവിടെ കുറയ്ക്കണം കുറയ്ക്കണം ഇവിടെ.
ആ ഏ എണ്ണൂറാർന്നോ എഴുന്നൂറിനാന്നോ?
ഉം.
ഞാനും അച്ഛനും അടുത്തു. ഞങ്ങള് കാറിലിരിക്കുക. അവരിങ്ങനെ ഓരോ ഷോപ്പിൽ കിടന്ന് ഓരോ സാധനങ്ങൾ വാങ്ങി വരുന്നുണ്ട് കേട്ടാ. ആ എന്തൊക്കെയോ വാങ്ങി വരുന്നുണ്ട്. അച്ഛൻ താൻ മടുത്തടോ?
Yep.
ഏ
I buy three dress.
എന്താ എല്ലാം കഴിഞ്ഞോ? ഏ ഏ എന്താ വാങ്ങിയത് ഇപ്പൊ? എന്താ വാങ്ങിയ?
ഇവിടത്തെ കഴിഞ്ഞു, ഇനി അടുത്ത കടയിലേക്ക് പോവാം. ഈ ഒരു ഏരിയയിലെ കഴിഞ്ഞു.
ഈ ഒരു ഏരിയയിലെ കഴിഞ്ഞിട്ടാട്ടോ ഉള്ളത് വരെ. ഏ
ഇല്ല.
അച്ഛോ
എന്താ വാങ്ങി ഇവിടുന്ന്? എന്താ വാങ്ങിയത്? വഴക്കൂടരുതേ.
എല്ലാം സെറ്റുകളായിട്ടാ കിട്ടുക.
ഇത് എന്താ ഇത് സംഭവം?
ഏ
എന്താ
ഞാൻ കാണിക്കാം, ഞാൻ കാണിക്കാം.
ആ എത്തി കാണിക്കും ഓരോന്നായിട്ട്.
ടോപ്പാ?
ഇത് ടോപ്പ്
ആ ടോപ്പ് ഇങ്ങനെ വ- ഏ, അതായത് ഗോവൻസ് ഇടുന്ന കൂട്ട് ഡ്രസ്സ്.
ആഹാ
ഒരു സ്ഥലത്ത് പെൺപിള്ളേർക്ക് നല്ല ഡ്രസ്സുകളുണ്ട്.
ഇട്ടിട്ട് എന്നിട്ട് ഇങ്ങനെ കെട്ടാ ഫ്രണ്ടില്.
നല്ലതാ അത്.
യാ,
ആ
എത്ര വില റേഞ്ച്? ചെയ്ത് റേഞ്ചാ വരുന്നേ?
ആ, മുന്നൂറ്റമ്പത് നാനൂറ് രൂപ.
മുന്നൂറ്റമ്പത് നാനൂറ് രൂപയ്ക്ക് നല്ല ഡ്രസ്സുകൾ കിട്ടുന്നുണ്ട് കേട്ടോ. നല്ലതാണോ അല്ലെന്നൊക്കെ വീട്ടില്
അല്ല അത് കുഴപ്പമില്ല, ഇവര് വലുതാവുകയാണല്ലോ. കുറച്ചു പ്രാവശ്യം യൂസ് ചെയ്ത് ഇതാക്കിയാ മതിയല്ലോ. ഇവർക്ക് വേണ്ടി സൂക്ഷിച്ചു വെക്കേണ്ട കാര്യമില്ലല്ലോ.
ഇതിങ്ങനെയുണ്ടോ?
എന്താണെങ്കിലും അതൊക്കെ രണ്ടലക്കലക്കി കഴിഞ്ഞാ അറിയാം.
അല്ലല്ല, അത് ഒരു നാട്ടിൽ ചെല്ലുമ്പോ അവരുടേതായ രീതി ഡ്രസ്സ് നമുക്ക് എവിടെ അത് കിട്ടാ, അവിടെ അത് കിട്ടത്തില്ലല്ലോ.
എന്താ
മസ്കറ്റിൽ ഇങ്ങനത്തെ ഡ്രസ്സുകള് ഇവിടെ എത്തുമ്പോ ഒരു രസം.
അവരെവിടെ?
ഈശോയെ, തുണി വിട്ട് നമ്മള് ചെരുപ്പിലേക്ക് കയറിട്ടാ. ഇഷ്ടംമാതിരി ചെരുപ്പ് കട ഉണ്ട് ഇവിടെ. എങ്ങനെയുണ്ട്? വെറൈറ്റി സാധനങ്ങളുണ്ടോ? വെറൈറ്റി ഗോവൻ മോഡൽസ് ഉണ്ട്.
നല്ല സുഖമുണ്ട്.
ഏ
നല്ല സുഖമുണ്ട്.
नहीं नहीं नहीं, उसको ऐसा वाला ऐसा वाला कपड़ा दे दो.
നല്ലതാ.
ഉം, നല്ല സുഖമുണ്ട്.
കുഴപ്പമൊന്നുമില്ല.
ഈ ഈ വള്ളി ചെരുപ്പ് മാത്രം എടുത്താൽ വേണ്ടിട്ടാ ഈ വീട്ടിലിടാൻ പറ്റണത്.
അത് കൂടെ എടുക്കുന്നതാ.
ആ അതന്നെ.
അതാ ബീച്ചിൽ പോകുമ്പോ കളിക്കുകയും ചെയ്യാം.
ബീച്ചിൽ പോകുമ്പോ നാട്ടിൽ പോകുമ്പോഴൊക്കെ ഇടാൻ പറ്റും. നല്ലതാ. എങ്ങനെ, എന്താ വിലയുടെ അവസ്ഥ ഒരെണ്ണത്തിനാ?
ഇരുന്നൂറ് ഒരെണ്ണത്തിന് ഇരുന്നൂറ്.
കൂടുതലല്ലേ? ഏതെടുത്താലും ഇരുന്നൂറ് രൂപ.
ഏതെടുത്താലും ഇരുന്നൂറാ.
ഏത് ചെരുപ്പ് എടുത്താലും ഇരുന്നൂറ് രൂപ.
യെല്ലോ വാല ചെയ്യും.
കണ്ടില്ലേ? ബാഗ്, കണ്ണാടി, ഒരുപാട് ചപ്പലുകൾ കംപ്ലീറ്റ് ഉണ്ട്
പോയിട്ട്
അന്ന് അവിടുന്ന് സെലക്ട്.
കേട്ടോ. അങ്ങനെ നമ്മൾ ഷോപ്പിങ്ങിന് തൽക്കാലം ഒരു വിരാമം ഇട്ടുകൊണ്ട് ഇവിടെ ഫിഷ് ഡെക്ക് എന്ന് പറഞ്ഞ ഒരു റെസ്റ്റോറന്റിലേക്ക് വന്നിരിക്കുക കേട്ടോ. ഇവിടെ നിന്നാണ് ഇന്നത്തെ ലഞ്ച്. എല്ലാ ദിവസവും നമ്മൾ സീ സൈഡ് പോയിരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കാറ്. ഇന്ന് ഞാൻ സീ സൈഡിലെത്താൻ നേരം വൈകും. ഇപ്പൊ തന്നെ സമയം നാല് മണിയായി. അപ്പൊ വിചാരിച്ചതാ ഈ റെസ്റ്റോറന്റ് കഴിക്കാന്ന്. ആംബിയൻസ് ഒക്കെ അടിപൊളിയാണ്. എപ്പോഴും ഏത് റെസ്റ്റോറന്റ് പോയാലും മ്യൂസിക്കും സംഭവങ്ങളൊക്കെ ഉണ്ടാവും. എന്താണേലും കേറിയിട്ട് ഫുഡ് എന്തൊക്കെയാ നോക്കാം. ആ വാ. ആ ക്രാബ്, ലൈവ് ക്രാബ് ആണോ?
ജീവനുണ്ട്. ആ,
ക്രാബ് വേണോ എനിക്ക്? ആ ക്രാബ് അനങ്ങണ്ടല്ലോ, മണ്ണ് ക്രാബാന്ന് തോന്നുന്നു.
അവർ ക്രാബ് ഉണ്ട്.
ഇതാ ബാ- ബാക്കി ഫിഷുകളൊക്കെ ഇട്ടിരിക്കണ്ട്.
വിശ്വ നോക്കിയാ മതി.
ഏ
വിശ്വ കണ്ടാ നോക്കിയാ മതി.
ഫിഷ് അനങ്ങില്ല. ബാ, അത്യാവശ്യം ആൾക്കാരുണ്ട്. എന്താണെങ്കിലും നല്ല വിശപ്പ്, നാല് മണിയായി. ഓർഡർ ചെയ്ത് പെട്ടെന്ന് തന്നെ കഴിക്കാൻ തുടങ്ങട്ടെ. വേഗം ഓർഡർ ചെയ്തോളൂ കേട്ടോ, നേരല്ലേ. നമ്മൾ ആദ്യം ഒരു ഗോവൻ താലി പറഞ്ഞു കേട്ടാ.
നല്ലതാണ്.
ഇതാണ് ഗോവൻ താലി. വെജ് താലി അല്ലേ, നോൺ വെജ് അല്ലല്ലോ.
Veg veg veg.
Goan veg thali പറഞ്ഞു. കണ്ടിട്ടൊരു ലുക്കൊക്കെ ഉണ്ട്. രുചി ഉണ്ടോ ഞോഞ്ഞേ?
ഉം രസമുണ്ട് കഴിക്കാൻ.
ആ
വെറൈറ്റി കറികളുടെ രുചി.
വെറൈറ്റി കറികൾ. വിശപ്പുള്ള കാരണം നല്ല വെറൈറ്റിക്ക് എന്താ പറയാ, രുചിക്ക് രുചി കൂടും. നമ്മളത് കഴിഞ്ഞ് ഇവിടെ ഒരു ഇതെന്താ chicken chilli Goan style, Goan style പറഞ്ഞു. അത് കഴിഞ്ഞിട്ടൊരു ആവോലി പറഞ്ഞു കേട്ടോ, ആവോലി തവ ഫ്രൈ. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ലഞ്ച് വരണത്. നമ്മൾ കഴിച്ചു നോക്കട്ടെ ഗോവൻ സ്റ്റൈല് ചില്ലി ചിക്കൻ ഒക്കെ എങ്ങനെ ഉണ്ടെന്ന്.
രണ്ട്.
ഗോവൻ ഫ്രൈഡ് അല്ല, ഗോവൻ ചില്ലി ചിക്കൻ എന്ന് പറയണത് എന്താ പറയാ, ഇത് ഡീപ് ഫ്രൈ അല്ല കേട്ടാ, ഇത് ചിക്കൻ പുഴുങ്ങിയിട്ട് അതില് മസാല ഇടണതാ.
മസാല
കണ്ടില്ലേ, ഡീപ് ഫ്രൈ അല്ല. ആ ചിക്കന്റെ ഒരു രുചിയുണ്ട്, പുഴുങ്ങിയ ചിക്കന്റെ.
ചില്ലി ചിക്കൻ.
ഫിഷ് ഞോങ്ങി ടേസ്റ്റ് നോക്കി എങ്ങനെയുണ്ട്?
ആ
അല്ല, അപ്പൊ ഇനി ഇതൊരു സൈഡിലേക്ക് ആക്കിയിട്ട് വരാം.
അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ വീണ്ടും കാറിൽ കയറി നമ്മുടെ അടുത്ത സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കട്ടോ. സമയം അഞ്ചേ കാലായി. നമ്മളിപ്പോ പോണത് ചപ്പോറ ഫോർട്ടിലേക്കാണ്. ചപ്പോറ ഫോർട്ട് എന്ന് പറയണത് നമ്മുടെ ദിൽ ചാത്താ ഹെ സിനിമ ഉണ്ടല്ലോ, അത് ഷൂട്ട് ചെയ്ത സ്ഥലമാണ്. അപ്പോൾ സംഭവം എന്തായാലും അഞ്ചരക്ക് ക്ലോസ് ആവും ഫോർട്ട്. ഇപ്പോൾ സമയം അഞ്ചേ കാലുമായി. ഇനിയിപ്പോ അവിടെ എത്തുമ്പോഴേക്കും അത് തുറന്നുണ്ടോ ഇല്ലെന്നൊന്നും അറിയില്ല. എന്താണെങ്കിലും പോയി നോക്കുക തന്നെ. ദിൽ ചാത്താ ഹെ ഫോർട്ട് കാണാൻ പോവാന്നുള്ള മോഹം നമ്മുടെ അസ്ഥാനത്തായിട്ടാ. കാരണം ഫോ നമ്മളവിടെ എത്തി, പക്ഷെ ഫോർട്ടാണെങ്കിൽ അഞ്ചു മണിക്ക് ക്ലോസ് ആവും. അഞ്ചു മണി വരെ വിസിറ്റേഴ്സിനെ അലൗ ചെയ്യും, പക്ഷെ അഡ്മിഷൻ അഞ്ചു മണി വരെ ഉള്ളൂ. അപ്പോൾ അതിന്റെ ക്ഷീണം തീർക്കാൻ ഇതാ അവിടെ അടുത്തുള്ള ഒരു സ്ട്രീറ്റ് ഷോപ്പിംഗ് ഉണ്ട്. അപ്പോൾ അവിടെ കയറി നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കുകയാണ്. ഇതാ അവിടെ ഒരു കട കണ്ടില്ലേ, മാല കമ്മല് സംഭവങ്ങളെല്ലാം ഉണ്ട്. കഴിച്ചേന് പെണ്ണുങ്ങളുടെ കാര്യം പിന്നെ പറയേണ്ട ആവശ്യമില്ല. അത് കണ്ടോടുകൂടി അതിന്റെ ഉള്ളിലേക്ക് ഓടി കയറിയുണ്ട്. പർച്ചേസ് തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ നടന്ന് നടന്ന് കല്ലങ്കോട്ട് ബീച്ചിലെത്തി. കല്ലങ്കോട്ട് ബീച്ചിന്റെ അവിടുത്തെ സ്ട്രീറ്റ് ഷോപ്പിംഗ് തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് നമ്മളിവിടെ ഇങ്ങനെ ഒരു കട കണ്ടു കേട്ടോ. കണ്ടില്ലേ, ഇവിടെ അങ്ങനെ മരത്തില് പേരെഴുതി കൊടുക്കും. അപ്പം നമ്മളും വിട്ടില്ല, നമ്മൾ നമ്മുടെ Stars Kingdom ഒന്ന് എഴുതിക്കാന്ന് വിചാരിച്ചു. ഇതാ നല്ല വെടിക്കെട്ടായിട്ട് ഇതാ അവിടെ ക്യാ നാം ഹൈ ആപ്കാ?
रोहन कुमार मेहता।
രോഹൻ കുമാർ മേത്ത. നമുക്ക് അടിപൊളിയായിട്ട് സ്റ്റാർസ് കിങ്ഡത്തിന്റെ നമ്മുടെ പേരൊക്കെ ഇതാ ഈ പലകയില് സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അടിപൊളിയായി ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. ये खत्म नहीं हुआ ना अभी? आप क्या करेगा, वार्निश डालेगा अभी और वार्निश डालेगा इसके ऊपर?
हाँ, उसको वो पॉलिश करेगा, शाइनिंग।
हाँ, പോളിഷ് കരേഗാ. हाँ, അപ്പൊ ഇന്നത്തെ എല്ലാ പരിപാടികളും കഴിഞ്ഞില്ലേ? ഇന്നത്തെ എല്ലാ പരിപാടികളും കഴിഞ്ഞതാ. എല്ലാവരുടെയും കയ്യില് ഭാണ്ഡങ്ങളാട്ടോ. അത് കണ്ടില്ലേ, എല്ലാവരും സാധനങ്ങൾ ആവശ്യത്തിനും കൂടുതൽ വാങ്ങിയിട്ടുണ്ട് ഇല്ലേ?
യാ.
നമ്മുടെ റിസോർട്ട് തിരിച്ചെത്തിട്ടാ. ഇനി റൂമിൽ പോണം, ഇതൊക്കെ കൂടി എവിടെങ്കിലും കൊണ്ടിടണം. അത് കഴിഞ്ഞ് കുളിക്കണം, ഭക്ഷണം കഴിക്കണം, പിന്നെ ഒരൊറ്റ ഉറക്കം. അപ്പൊ അങ്ങനെ അപ്പോൾ ഈ വീ അപ്പോൾ ഇനി ഈ വീഡിയോ നമ്മൾ വലിച്ചു കിട്ടണില്ല. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ. എസി ബൈ.
അടിച്ചു തുറന്നോ?